ഹായ്, ചിലപ്പോഴൊക്കെ ആണെങ്കിലും പേരൻസ് അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരാണ് സ്പീച്ച് തെറപ്പി അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞു കേൾക്കാറുണ്ട്, ഞാൻ തെറപ്പി അറ്റൻഡ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഞാനൊരു പ്രോഗ്രസ് ഒന്നും കാണുന്നില്ല എന്നുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഞാനൊരു കാര്യം പറയാം. സ്പീച്ച് തെറപ്പി എന്ന് പറയുന്നത് ഒരിക്കലും മാജിക് അല്ല. അതൊരു ടീം വർക്കാണ്, അതൊരു ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അതുപോലെ തന്നെ സ്പീച്ച് തെറപ്പിയുടെ സക്സസ് എന്ന് പറയുന്നത് തെറപ്പിസ്റ്റിൻ്റെ കഴിവിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ഒരു കാര്യമല്ല. ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സ്പീച്ച് തെറപ്പിയുടെ സക്സസ്സും പേരൻസ് അല്ലെങ്കിൽ കെയർ ടേക്കേഴ്സ് അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാരാണെങ്കിൽ അവരിടുന്ന എഫേർട്ടിൻ്റെ ഒരു ഫലം കൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും അതെന്താ അങ്ങനെയെന്നുള്ളത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നാൽപ്പത്തഞ്ച് മിനിറ്റ് സ്പീച്ച് തെറപ്പി സെഷന് ശേഷം കുട്ടിയുള്ളത് പേരൻസിൻ്റെ കൂടെയാണ് അല്ലെങ്കിൽ കെയർ ടേക്കേഴ്സിൻ്റെ കൂടെയാണ്. അപ്പോൾ അവിടെ നിങ്ങളാണ് കുട്ടിയുടെ പ്രാക്ടീസിങ് പാർട്ട്ണർ, നിങ്ങളാണ് അവിടുത്തെ കോച്ച്. അപ്പോൾ തെറപ്പിസ്റ്റ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് അവിടെ സൃഷ്ടിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്പീച്ച് തെറപ്പിസ്റ്റിനെ നിങ്ങളുടെ ഒരു ഗൈഡായിട്ടാണ് കാണേണ്ടത്. ഒരു സ്പീച്ച് തെറപ്പിയുടെ സക്സസിന് മൂന്ന് കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. നമ്പർ വൺ, വീട്ടിൽ ചെയ്യേണ്ട ആക്ടിവിറ്റീസ്, കാര്യങ്ങൾ തെറപ്പിസ്റ്റ് നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരണം. എന്തൊക്കെ ചെയ്യാൻ പാടില്ല, കമ്മ്യൂണിക്കേഷനിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, ഇതൊക്കെയും കൃത്യമായി വീട്ടിൽ ഫോളോ ചെയ്യേണ്ടത് ക്ലയൻസിൻ്റെ അല്ലെങ്കിൽ പേരൻസിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഈ ഒരു ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഒരിക്കലും ഓപ്ഷണൽ ആയിട്ടുള്ള കാര്യമല്ല, ഇത് ഒരു സ്പീച്ച് തെറപ്പിയുടെ സക്സസ് മന്ത്രയാണ്. ഇനി രണ്ടാമത്തത്, തെറപ്പിസ്റ്റ് പറയുന്ന number of sessions, suppose weekly ഒരു മൂന്ന് സെഷൻ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൃത്യമായി അറ്റൻഡ് ചെയ്യേണ്ടതാണ്. ഇനി മൂന്നാമത്തത് കമ്മ്യൂണിക്കേഷൻ. നിങ്ങൾക്ക് തെറപ്പിസ്റ്റ് വീട്ടിലേക്ക് ആക്ടിവിറ്റീസ് തരുന്ന സമയത്ത് അത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾ അഭിമുഖീകരിക്കുന്നത്, മറ്റു കാര്യങ്ങൾ എന്തൊക്കെ, ഇതൊക്കെ കൃത്യമായി തെറപ്പിസ്റ്റുമായിട്ട് ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ആൾക്കാർ ചെയ്യുന്ന ഏറ്റവും വലിയ കോമൺ മിസ്റ്റേക്ക് ആണ് തെറപ്പിസ്റ്റിന്റെ അനുവാദം കൂടാതെ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തെറപ്പി സ്റ്റോപ്പ് ചെയ്യുന്നത്. ഇത് രണ്ട് സിറ്റുവേഷൻസിലാണ് സംഭവിക്കുന്നത്. ഒന്ന്, ഇംപ്രൂവ്മെന്റ് കണ്ടു തുടങ്ങുമ്പോൾ ഇനി ആവശ്യമില്ല എന്ന് വിചാരിക്കും. രണ്ടാമത്തത്, നമ്മൾ പ്രതീക്ഷിച്ച ടൈമിന്റെ ഉള്ളിൽ ഇംപ്രൂവ്മെന്റ് വരാതിരിക്കുമ്പോഴും ആൾക്കാർ തെറപ്പി സ്റ്റോപ്പ് ചെയ്യും. ഇത് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതിന് മുന്നേ മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ഒന്ന്, തെറപ്പിസ്റ്റ് തരുന്ന ആക്ടിവിറ്റീസ് കൃത്യമായി ഞാൻ വീട്ടിൽ ഫോളോ ചെയ്യുന്നുണ്ടോ? രണ്ട്, ഞാൻ കറക്റ്റ് തെറപ്പിസ്റ്റ് പറഞ്ഞ പോലെ സെഷൻസ് എടുക്കുന്നുണ്ടോ? മൂന്ന്, തെറപ്പിസ്റ്റുമായിട്ട് ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ സ്വയം ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനം എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു ടീം വർക്കാണ്. തെറപ്പിസ്റ്റിന്റെയും പേരൻസിന്റെ അല്ലെങ്കിൽ ക്ലയൻറ്റും തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ കൂടിയിട്ട് രണ്ടുപേരും ഒരുമിച്ച് ഒരുപോലെ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് സ്പീച്ച് തെറപ്പിയുടെ ഫുൾ സക്സസിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പറ്റുകയുള്ളൂ. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായി ഞാൻ വിചാരിക്കുന്നു.